Hi friends, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ്. അത് തണ്ണിമത്തൻ കൊണ്ടൊരു ജ്യൂസ് ഉണ്ടാക്കാം. അതിന് വേണ്ടത് ഒരു ബൗള് തണ്ണിമത്തനാണ്, പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ പുതിനയില കുറച്ച്, ഐസ് ക്യൂബ് കുറച്ചെടുത്തിട്ടുണ്ട്, പിന്നെ മധുരത്തിന് തേനാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായി ഒന്ന് അടിക്കാം. ആദ്യം ഇഞ്ചി പുതിനയില ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തണ്ണിമത്തൻ ഇട്ട് കൊടുക്കുക. അതൊന്ന് നന്നായി അടിക്കുക. തണ്ണിമത്തൻ ഞാൻ നന്നായി അടിച്ചിട്ട് ഞാൻ ഒന്ന് അരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ കുരുവൊക്കെ ഒന്ന് നമുക്ക് പോയി കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ മധുരത്തിന് തേനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേൻ ഒഴിച്ചാൽ മതിയോ. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഐസും കട്ടി ഇടാം. എന്നിട്ടൊന്ന് മിക്സിയിലടിക്കുക. ഇപ്പോൾ നമ്മുടെ thannimathan ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഗ്ലാസ്സിലേക്ക് പകർത്താം. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.